Football Pivot പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona റിലേറ്റഡ് ആയിട്ട് രണ്ട് അപ്ഡേറ്റ് വരാനായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, മിക്ക ബാർസ ഫാൻസിനും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിരിക്കുന്ന പിക്ചറാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നത് രണ്ട് ഡീലിലാണെന്ന് ഓൾമോസ്റ്റ് എല്ലാ ജേർണലിസ്റ്റും, എസ്പെഷ്യലി barcelona ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഫാബ് ഉൾപ്പെടെ ഉള്ളവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് barcelona നിക്കോ വില്യംസും ഡാനി ഓൾമോയും ഈ രണ്ട് ഡീലിലാണ് ഈ വിൻഡോയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാർസയുടെ ഫുൾ പ്രയോറിറ്റി ഈ രണ്ട് ഡീലിലാണെന്ന് ക്ലിയർലി വ്യക്തമാണ്. സോ ഇതിനെ നിക്കോ വില്യംസിന്റെ കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. barcelona ഒരു ഓഫർ വിട്ടിട്ടുണ്ട്. ഫിഫ്റ്റി മില്യൺ റിലീസ് ക്ലോസ് നമ്മൾ ട്രിഗർ ചെയ്യാനായിട്ട് റെഡിയാണ്. ബട്ട് പേയ്മെന്റ് സ്ട്രക്ചറും മറ്റുമൊക്കെ ബിൽബാവായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടി വരും. കാരണം barcelona യ്ക്ക് ഒറ്റയടിക്ക് പേ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആളുടെ മുമ്പിൽ ഒരു കോൺട്രാക്ട് പ്രസന്റ് ചെയ്തിട്ടുമുണ്ട്. സോ അത് അതിൽ അവർ തൃപ്തരാണ്. അത് അക്സെപ്റ്റ് ചെയ്തെന്നോ പേഴ്സണൽ ടേംസ് അഗ്രീഡ് എന്നോ പറഞ്ഞ ഒരു ഓഫറും ഒരു ഇതും വന്നിട്ടില്ല. പല ക്ലബ്ബുകളും, പ്രീമിയർ ലീഗിലെ പല ജയന്റ് ക്ലബ്ബുകളും നിക്കോ വില്യംസിന്റെ പിന്നാലെയുണ്ട്. ബട്ട് പ്ലെയർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന barcelona യ്ക്കാണെന്നും ലാലിഗയുടെ green light even if one is to one റൂളിലോട്ട് barcelona ആയില്ലെങ്കിലും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ബാർസ നടക്കുന്നുണ്ട്. മിക്കവാറും വൺ is to one റൂളിലോട്ട് നമ്മൾ ആക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നീങ്ങുന്നത്. ഈവൻ if ആയില്ലേലും barcelona മറ്റ് പല ഗ്യാരണ്ടീസും മറ്റു പലതും ലാലിഗയ്ക്ക് ഓഫർ ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന ഞങ്ങൾ കട്ടെടുത്തോളാം, ഇന്ന ഇന്ന സെയിൽസ് നടത്തിക്കോളാം എന്നൊക്കെയുള്ള ഗ്യാരണ്ടീസ് ഓഫർ ചെയ്തുകൊണ്ട് മറ്റുമൊക്കെ ലാലിഗയുടെ ഗ്രീൻ ലൈറ്റ് barcelona യ്ക്ക് കിട്ടുമെന്നും അങ്ങനെ barcelona ഈ ഡീല് കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. സോ ടെബാസിൻ്റെയും ലപ്പോർട്ടയായിട്ടുള്ള ഡിസ്കഷൻസും മറ്റുമൊക്കെ പോസിറ്റീവായിട്ടാണ് നീങ്ങിയെന്നും ലാലിഗ ഗ്രീൻ ലൈറ്റ് ഈ ഒരു Nico Williams deal complete ചെയ്യാനായിട്ട് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് barcelona ഉള്ളത്. സോ റീസെൻ്റ്ലി ടെബാസും ഒരു ഇന്റർവ്യൂവിലോ മറ്റോ ഒക്കെ ആയിട്ട് barcelona ഫൈനാൻഷ്യലി സൈനിങ്സുകൾ നടത്തത്തക്ക രീതിയിലോട്ടുള്ള ബുക്സ് ബാലൻസ് ചെയ്ത് വരികയാണെന്നും പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് barcelona പുരോഗമിക്കുന്നതെന്നും അദ്ദേഹം റീസെൻ്റ്ലി ഒരു ഇന്റർവ്യൂവിലും മറ്റും അങ്ങോട്ട് പറഞ്ഞിരുന്നു. കൂടാതെ നമ്മളിപ്പം കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്നാന്ന് വെച്ചാൽ Dani Olmo ന്യൂസാണ്. പിന്നെ barcelona യ്ക്ക് ഇപ്പം ഫൈനാൻഷ്യലി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതിനാൽ തന്നെ ഒരു ഡീലിലോ അല്ലെ ഒന്നോ രണ്ടോ ഡീലിലൊക്കെ അറ്റ് എ ടൈം വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ള ഗ്യാരണ്ടി ലാലിഗയുടെ നിന്ന് കിട്ടിയാലേ നമുക്ക് ആ ഡീലുമായിട്ട് പുരോഗമിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇപ്പം ഡാനി ഓൾമോയ്ക്ക് മുമ്പിൽ Barcelona five plus one year contract offer ചെയ്തെന്നും barcelona യുടെ ഓഫറിൽ അവർ സംതൃപ്തരാണെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പം barcelona റിലേറ്റഡ് ആയിട്ടുള്ള മീഡിയാസിൽ നിന്നും മറ്റുമൊക്കെ വരുന്നുണ്ട്. സോ barcelona ഡാനി ഓൾമോയുടെ പിന്നാലെ ഉണ്ടെന്നുള്ളത് ട്രസ്റ്റബിൾ ആയ പല സോഴ്സുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇന്നലെ നമ്മുടെ ജെറാർഡ് റൊമേറോ വന്നിട്ടൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. barcelona ഡാനി ഓൾമോയിൽ സീരിയസ്ലി നീങ്ങുകയാണെന്നും ഡാനി ഓൾമോയുടെ സൈനിങ് നടത്താനായിട്ട് barcelona രണ്ട് പ്ലേയേഴ്സിനെ സാക്രിഫൈസ് ചെയ്യാനാണ് പ്ലാൻ എന്നും അതിലെ ഒരു പ്ലെയറിന്റെ പേര്, ഞാൻ ആ പ്ലെയറിന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, പക്ഷെ ആ ഒരു പ്ലെയറിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ പല barcelona പ്ലേയേഴ്സും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുമെന്നും എന്തുകൊണ്ട് ആ ഒരു പ്ലെയറിനെ സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടെന്നും ജെറാർഡ് റൊമേറോ പറയുന്ന ആളും ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു പ്രസ്താവന ആ ഒരു പോസ്റ്റ് ഇട്ടത്. സോ barcelona അതിനുശേഷം പല റൂമറുകളും വരുന്നുണ്ട്. ഇപ്പൊ രാവിലെ എണീറ്റപ്പോൾ ആ സാക്രിഫൈസ് ചെയ്യാൻ പോകുന്ന പ്ലെയർ റഫീനെ ആണെന്നുള്ള രീതിയിൽ പല ഇപ്പം barcelona റിലേറ്റഡ് ട്വിറ്റർ ഹാൻഡിൽസുകളും ഫാൻ പേജുകളിലും മറ്റുമൊക്കെ പരക്കുന്നുണ്ട്. സോ റഫീനെ ആണെന്നൊന്നും ജെറാർഡ് റൊമേറോ ആരും കൺഫേം ചെയ്തിട്ടില്ല. barcelona പ്ലെയറിനെ സാക്രിഫൈസ് എന്നുള്ള രീതിയിൽ ജെറാർഡ് റൊമേറോ മാത്രമാണ് പറഞ്ഞത്. അതുകൂടാതെ ഇപ്പം മുണ്ടോ ഡിപ്പോർട്ടീവോ മറ്റുമൊക്കെ ഏറ്റുപിടിച്ച് പറഞ്ഞത് നമ്മുടെ ഡാനി ഓൾമോനെ സൈൻ ചെയ്യും, ഡാനി ഓൾമോയാണ് nico williams കഴിഞ്ഞാൽ barcelona യുടെ പ്രയോറിറ്റി എന്നും ഇവരൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനേക്കാളും പ്രയോറിറ്റി കൊടുക്കുന്നത് ഡാനി ഓൾമോ ഡീലിനാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. സോ നിക്കോ ആണ് first priority, second priority Dani Olmo. So Dani ഓൾമോയുടെ പിന്നാലെ ബയൺ മ്യൂണിക്കും ഉണ്ട്. So Bayern Munich Xavi Simons deal complete ചെയ്യാനായിട്ട് അഥവാ ആ ഡീൽ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ ഡാനി ഓൾമോനെയാണ് അവർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോ barcelona മാത്രമല്ല, ഡാനി ഓൾമോയുടെ പിന്നാലെ ബയൺ മ്യൂണിക്ക് കൂടാതെ ചില പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. സോ ഡാനി ഓൾമോയ്ക്ക് ബാർസ മാത്രമല്ല പിന്നാലുള്ളത്, ആൾക്കൊരു സിക്സ്റ്റി മില്യൺ റിലീസ് ക്ലോസ് ഉണ്ട്. അത് ഒരാഴ്ചയും കൂടെ ഈ വീക്കിലും കൂടെ നിൽക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. കാരണം അത് യൂറോ ഫൈനൽ കഴിഞ്ഞോടുകൂടി ഒരു വീക്ക് കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട് ആ ഒരു റിലീസ് ക്ലോസ്. ഒരാളുടെ ഇഞ്ചുറി റെക്കോർഡ് നിങ്ങൾക്ക് കാണാം, അധികം നല്ലൊരു റെക്കോർഡൊന്നുമല്ല. ലാസ്റ്റ് ഫൈവ് സീസണിലെ ഇഞ്ചുറി റെക്കോർഡ് നിങ്ങൾക്ക് ഇപ്പം സ്ക്രീനിൽ കാണാം. അത്യാവശ്യം മാച്ചുകൾ മിസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി സീസൺ ഔട്ട് ആവുന്നല്ല, ബട്ട് അത്യാവശ്യം മാച്ചുകൾ മിസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സീസൺ അധികം മിസ് ചെയ്തിട്ടില്ല. പക്ഷേ ഡാനി ഓൾമോയുടെ കാര്യം നോക്കാനായിട്ടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് ഫെറാൻ ടോറസ്, അൻസു ഫാട്ടി മുതലായ താരങ്ങൾ സ്ക്വാഡിലുള്ളപ്പോൾ നമ്മൾ എന്തിന് ഡാനി ഓൾമോനെ കൊണ്ടുവരുന്നു എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. I think may be Ansu ഫാട്ടിനേക്കാളും Ferran ടോറസിനേക്കാളും എല്ലാം ഔട്ട്പുട്ട് തരാൻ ആളെ കൊണ്ട് സാധിക്കും വിത്തൗട്ട് ഡൗട്ട്. പക്ഷേ ആളുടെ ഇഞ്ചുറി റെക്കോർഡ് നൈസ് അല്ല. ക്രൂഷ്യൽ മൂമെന്റുകൾ ആൾ ഇഞ്ചുറി പറ്റി പുറത്താവാറുണ്ട്. കൂടാതെ നമ്മുടെ ഇത്രയും വേജ് ബുക്സിൻ്റെ കാര്യത്തിനും മറ്റുമൊക്കെ നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിൽ എന്തിന് ഡാനി ഓൾമോയിലോട്ട് പ്രോഗ്രസ് ചെയ്യുന്നു എന്ന് പല barcelona ഫാൻസിനും കൺസേണിങ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പം പ്രയോറിറ്റി സത്യം പറഞ്ഞാൽ നിക്കോയും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിലും കൊടുക്കുന്നതല്ലേ നല്ലതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബട്ട് ഒറയൽ റൊമേയോ സ്റ്റേ ചെയ്യും, ഒറയൽ റൊമേയോനെ കീപ്പ് ചെയ്യാനാണ് barcelona യുടെ പ്ലാൻ എന്ന് കേൾക്കുന്നു. ഹാൻസി ഫ്ലിക്കിന് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഹാൻസി ഫ്ലിക്കിന് പ്രയോറിറ്റി അല്ല എന്നുള്ള രീതിയിൽ ന്യൂസുകൾ കേൾക്കുന്നു. മെറീനോനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക വഴി മെറീനോനെയും അതുപോലെ തന്നെ ഒറയൽ റൊമേയോനെയും വെച്ച് നമ്മൾ സീസൺ തള്ളി നീക്കും, ഹാൻസി ഫ്ലിക്കിന് അത് മതി എന്നുള്ള രീതിയിലും റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് ഈ ഡാനി ഓൾമോയുടെ കാര്യമാണ് എന്നെ റിയലി കൺഫ്യൂസിങ് ആക്കുന്നത്. കാരണം നമുക്ക് ഇപ്പോഴേ ഫെറാൻ ടോറസ്, അൻസു ഫാട്ടി, പെഡ്രി, ഗുണ്ടഗൻ അവർക്കൊക്കെ മേ ബി ആ ഒരു നമ്പർ ടെൻ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഉണ്ട്. സോ നമ്മൾ ഫൈനാൻഷ്യലി ഇത്ര സ്ട്രഗിൾ ചെയ്യുമ്പോൾ മേ ബി ഒരു ഇഞ്ചുറി റെക്കോർഡ് അധികം മോശ പോസിറ്റീവ് അല്ലാത്ത രീതിയിലുള്ള ഒരു പ്ലെയറിനെ നമ്മൾ എന്തിന് സിക്സ്റ്റി മില്യൺ കൊടുത്ത് എടുക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് ആളുടെ മുമ്പിൽ ഒരു five plus one year contract ആണ് ഓഫർ ബാർസ വെച്ചേക്കുന്നതെന്നാണ് റൂമറുകൾ വരുന്നത്. അത് അവർ ഹാപ്പിയാണ്, ആ ഒരു കോൺട്രാക്റ്റിൽ അവർ ഹാപ്പിയാണെന്നും കേൾക്കുന്നുണ്ട്. ബട്ട് അക്സെപ്റ്റ് ചെയ്താന്നോ പേഴ്സണൽ ടൈംസ് അഗ്രീഡെന്നോ ഡീല് ഫൈനൽ സ്റ്റേജസിലാണെന്നോ ഒന്നുമല്ല. But I think Nico Williams priority കഴിഞ്ഞാൽ barcelona ഇപ്പം പ്രയോറിറ്റി കൊടുക്കുന്നത് ഡാനി ഓൾമോയിലാണ്. അത് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ഏരിയ ആണോ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ഇഫ് നമ്മൾ ഫെറാൻ ടോറസിനെ അൻസൂനെയൊക്കെ സെല് ചെയ്യുവാണെങ്കിൽ മേക്ക് സെൻസ്. പിന്നെ നമ്മൾ റഫീനെ സാക്രിഫൈസ് ചെയ്ത് ഇപ്പം ഈ റൂമറുകൾ ശരിയാണെങ്കിൽ ജെറാർഡ് റൊമേറോ പറഞ്ഞ ഒരു പ്ലെയർ റഫീനെ ആണെങ്കിൽ Is that a good move? എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് യമാലിനെ മാത്രം ട്രസ്റ്റ് ചെയ്ത് റൈറ്റ് ഹാൻഡ് സൈഡിൽ പോകുന്നത് ഭയങ്കര മണ്ടത്തരമായിരിക്കും. I think we need Raphinha. Raphinha really ഇപ്പം ഈവൻ if നമ്മൾ മാച്ചസ് കാണുന്നവർക്കറിയാം, അത്യാവശ്യം ആ പിച്ചിൽ എഫേർട്ട് കൊടുക്കുന്ന, ഈവൻ ദോ ഗോൾ ഔട്ട്പുട്ടിൻ്റെ കാര്യത്തിൽ മേ ബി കുറച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി പല ഫാൻസിനിടയിലും പല ഡിസ്കഷൻ കാണും. പക്ഷേ എന്നാലും ആ പിച്ചിൽ ഡിഫറൻസ് കൊണ്ടുവരാനായിട്ട് റഫീനയ്ക്ക് സാധിക്കാറുണ്ട്. സോ റഫീനെ സാക്രിഫൈസ് ചെയ്താണ് ഓൾമോനെ സൈൻ ചെയ്യുന്നതെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതധികം കാണാൻ താല്പര്യമുള്ള കാര്യമില്ല. ബട്ട് ഫെറാൻ ടോറസ്, അൻസു ഫാട്ടി മുതലായ താരങ്ങളെയൊക്കെ സെല് ചെയ്ത് ലെങ്ലെറ്റിനെയൊക്കെ സെല് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സെല് ചെയ്തിട്ട് ഓൾമോ വരുവാണെങ്കിൽ പിന്നെയും അക്സെപ്റ്റബിൾ ആണ്, അണ്ടർസ്റ്റാൻഡബിൾ ആണ്. ബട്ട് നമ്മുടെ സ്ക്വാഡിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് റഫീനെ സാക്രിഫൈസ് ചെയ്ത് അധികം പ്രയോറിറ്റി ഇല്ലാത്ത ഒരു ഏരിയയിലോട്ട് ഡാനി ഓൾമോനെ സൈൻ ചെയ്യുന്നതിൽ എനിക്കധികം മനസ്സിലാവുന്നില്ല. ഇഫ് സൂബിമെൻഡീനെയോ മറ്റോ ഒക്കെ സൈൻ ചെയ്യാനായിട്ട്, ഡിഫൻസീവ് മിഡ്ഫീൽഡിനെ സൈൻ ചെയ്യാനായിട്ട് മേ ബി ഒരു മെയിൻ പ്ലെയറിനെ സാക്രിഫൈസ് ചെയ്യുന്ന പിന്നെ മനസ്സിലാക്കാം. ബട്ട് ഓൾമോനെ സൈൻ ചെയ്തിട്ട് I cannot understand that. So എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ ഇതിനെക്കുറിച്ചുള്ളതെന്ന് പറയുക.